ഈ ചെടി കണ്ടോ? ഈ ചെടി കൊണ്ടുവന്ന സമയത്ത് നല്ല, ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് ഇതൊരു മാർച്ച് ഏപ്രിൽ സമയത്താണ് വന്നത്. ഭയങ്കര ചൂടായിരുന്നു. ഈ ചെടിയെല്ലാം വെന്ത് പോയതാണിത്. ഇതിൻ്റെ ഇതിൽ ഇലയൊക്കെ ഉണ്ട്, അതെല്ലാം വെന്ത് പോയതാണ്. എന്നിട്ട് ഞങ്ങൾ ഒരുവിധം അതിനെ രക്ഷപ്പെടുത്തിയൊക്കെ എടുത്തു. ഇതുകൊണ്ട് പൂക്കാൻ വേണ്ടി മാത്രം ഒരു തണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെയും ഉണ്ടാവും, നാട്ടിൽ മാത്രമല്ല ഇവിടെയും ഉണ്ടാവും. പ്ലാന്റ്സ് എല്ലാം ഹെൽത്തിയാണ് plants. Hello friends, welcome to our channel. ഇത് ഞങ്ങളുടെ ഓർക്കിഡ് കളക്ഷനാണ്. ഇത് കേരളത്തിലൊന്നുമല്ല, ഞങ്ങളിനി മധ്യപ്രദേശിലാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ മേടിച്ച സമയത്ത് ഇതിലൊന്നും പൂക്കളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞങ്ങളൊരു പ്രത്യേക ടെക്നിക്ക് ഉപയോഗിച്ചതിന് ശേഷമാണ് ഇതിന് ഇത്രയും പൂക്കൾ വരാൻ തുടങ്ങിയത്. ഞങ്ങളിത് കൊണ്ടുവന്ന സമയത്ത് ഭയങ്കര ചൂടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഇതുവരെ ഒരു വീട്ടിലും ഓർക്കിഡൊന്നും കണ്ടിട്ടില്ല. ഇവിടുത്തെ നഴ്സറികളിലും ഓർക്കിഡില്ല. ഞങ്ങളിത് കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ഓർക്കിഡ്സൊക്കെ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ആദ്യം ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കൊണ്ടുവന്ന സമയത്ത്. കൊണ്ടുവന്ന സമയത്ത് ഒന്ന് രണ്ട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം കുറേ നാൾ ഇതിനകത്ത് പൂക്കളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഇത് ഓർക്കിഡൊക്കെ ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അയാളെ വിളിച്ച് ചോദിച്ച്, ഞങ്ങൾ ചെടി മാത്രം പൂക്കളൊന്നും വരുന്നില്ല, ഒരു ഗ്രോത്തും ഇല്ല. അപ്പോൾ അയാളൊരു ടെക്നിക്ക് പറഞ്ഞു തന്നു. അതിന് ശേഷമാണ് ശരിക്കും നിങ്ങളിത് പൂക്കളുണ്ടായത്. ഇത് കണ്ടോ, എല്ലാ ചെടിയിലും ഒരു പൂക്കൾ കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത് വരും. ഇത് കണ്ടോ, പേരൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല വെറൈറ്റി പൂക്കളാണല്ലോ, എല്ലാത്തിലും ഉണ്ട്. ഏറ്റവും സുന്ദരി ഇവളാണ്. ഇത് കണ്ടോ, ഒരു ചെടിയിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ബഡ്സാണ് ഒരുമിച്ച് പൂത്ത് നിൽക്കുന്നത്. ഇത് ആദ്യം വന്നത്, ഇത് കൊഴിഞ്ഞു പോയി. ഇത് ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസമായി കൊഴിഞ്ഞു പോയി. ഇത് കണ്ടോ, ഇതേപോലെ എല്ലാ ചെടിയിലും ഉണ്ട്. ഇതിന് പേരൊന്നും അറിയത്തില്ല. ഞങ്ങൾക്ക് ഓർക്കിഡ് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ വെച്ച് വാങ്ങി നട്ടതാണ്. ഇത് കണ്ടോ, ഇത്രയും ഭംഗിയുള്ള പൂക്കൾ നാട്ടിൽ നമ്മൾ നല്ല ക്ലാ ക്ലൈമറ്റ് പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് പൂക്കളാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നതെല്ലാം. എല്ലാ ചെടിയിലും പൂക്കളുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ പൂക്കൾ കഴിഞ്ഞിട്ട് മൊട്ട് വന്നിരിക്കുന്നു. ഇത് പൂത്ത് കഴിഞ്ഞത്. ഇത് ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മാസമായി ഇതിൽ പൂ തുടങ്ങിയിട്ട്. ഇതൊരു ഇതൊരു വിരിഞ്ഞു പോലും കഴിഞ്ഞിട്ടില്ല. ഇത് കണ്ടോ, എല്ലാം നല്ല ഭംഗിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാവുന്ന ഞങ്ങളുടെ ചാനൽ. Okay, bye. ഈ ചെടി കണ്ടോ? ഈ ചെടി കൊണ്ടുവന്ന സമയത്ത് നല്ല, ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് ഇതൊരു മാർച്ച് ഏപ്രിൽ സമയത്താണ് വന്നത്. ഭയങ്കര ചൂടായിരുന്നു. ഈ ചെടിയെല്ലാം വെന്ത് പോയതാണിത്. ഇതിൻ്റെ ഇതിൽ ഇലയൊക്കെ ഉണ്ട്, അതെല്ലാം വെന്ത് പോയതാണ്. എന്നിട്ട് ഞങ്ങൾ ഒരുവിധം അതിനെ രക്ഷപ്പെടുത്തിയൊക്കെ എടുത്തു. ഇതുകൊണ്ട് പൂക്കാൻ വേണ്ടി മാത്രം ഒരു തണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെയും ഉണ്ടാവും, നാട്ടിൽ മാത്രമല്ല ഇവിടെയും ഉണ്ടാവും. പ്ലാന്റ്സ് എല്ലാം ഹെൽത്തിയാണ് പ്ലാന്റ്സ്.